കല്ലട നിവാസികളുടെ ആവേശം അണപൊട്ടി. കല്ലട ജലോത്സവത്തിൽ ആയാപറമ്പ് വലിയ ദിവാൻജി ജലരാജാവ്. കല്ലടയുടെ ഹൃദയവികാരമായ കല്ലട ജലോത്സവം ആവേശമായി. തിങ്ങി നിറഞ്ഞ ആയിരക്കണക്കിന് ജലോത്സവ പ്രേമികളുടെ ആർപ്പുവിളികളുടെ അകമ്പടിയോടെ ആയാപറമ്പ് വലിയ ദിവാൻജി ചുണ്ടൻവള്ള വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
പുന്നമടക്കായലിൽ ഇതിഹാസം രചിച്ച വലിയ ദിവാൻജി എതിരാളികളെ പിന്നിലാക്കി കടന്നു വരികയാണ്. ഓവർ ടു സന്തോഷ് പഴയതാണ്. ഒന്നിലൂടെ വലിയ ദിവാൻജി ലീഡെടുക്കുന്നു, ഒപ്പം പിടിക്കുന്നു. കരുവാറ്റ ശ്രീ വിനായകൻ ഇഞ്ചോടിഞ്ച് പൊരിഞ്ഞ പോരാട്ടം. ഒരു ചരട് കെട്ടിപ്പിടിച്ചിരിക്കുന്നു. ശ്രീ വിനായകൻ, ശ്രീ വിനായകൻ തന്നെ ശ്രീ വിനായകൻ, ശ്രീ വിനായകൻ, ശ്രീ വിനായകൻ ആവേശോജ്വലമായ പോരാട്ടം നടത്തിക്കൊണ്ട് ഒരു വള്ളക്കാരന് കരുവാറ്റ ശ്രീ വിനായകനെ പിന്നിലാക്കിക്കൊണ്ട് ആയാപറമ്പ് വലിയ ദിവാൻജി ചരിത്രത്തിലൂടെ കല്ലട ജലോത്സവത്തെ ധന്യമാക്കിക്കൊണ്ട് കടന്നുപോയി. Over to Jayaprakash.
ഇരുട്ടുകുത്തി B grade final മത്സരത്തിൽ
ഒരു വള്ളപ്പാടകലെ കരുവാറ്റ ശ്രീ വിനായകൻ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. ഇത്തവണ മത്സരരംഗത്തില്ലാതിരുന്ന കല്ലട ചുണ്ടൻ പ്രദർശനവുമായി രംഗത്തുണ്ടായിരുന്നതും കാണികളുടെ മനം നിറച്ചു. ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ വിഭാഗത്തിൽ മൂന്ന് തെക്കൻ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം മാമൂടൻ എന്നിവയും രണ്ടാം ഗ്രേഡ് വിഭാഗത്തിൽ മഞ്ഞണത്തമ്മയും രണ്ടാം സ്ഥാനം ശരവണനും കരസ്ഥമാക്കി. കല്ലടച്ചുണ്ടൻ അലങ്കാര വള്ളത്തിനുള്ള ട്രോഫി കരസ്ഥമാക്കി. വിജയികൾക്ക് കൊടിക്കുന്നിൽ സുരേഷ് എം പി ട്രോഫിയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. ഒരു ലക്ഷം രൂപയും ട്രോഫിയുമാണ് നൽകിയത്.
പ്രിയപ്പെട്ട നാട്ടുകാർ, ഇന്ന് ഇരുപത്തിയെട്ടാം ഓണമാണ്. മൺട്രോത്തുരുത്ത് കിഴക്കേ കല്ലട, പടിഞ്ഞാറേ കല്ലട നിവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇരുപതാണ് ഇരുപത്തെട്ടാം ഓണം. ലോകത്തിലെ എല്ലാ ഭാഗത്തുമുള്ള ഈ മൂന്ന് പഞ്ചായത്തിലെ മലയാളി അവർ ഓണം ആഘോഷിക്കാൻ എത്തിച്ചേരുന്നത് ഈ ഇരുപത്തെട്ടാം ഓണത്തിനാണ്. അതിന് പ്രധാന കാരണം ഇവിടെ നടക്കുന്ന ഇരുപത്തെട്ടാം നാളിൽ നടക്കുന്ന വള്ളംകളികൾ കൂടി കണ്ടു മടങ്ങുന്നതിന് വേണ്ടിയാണ് ഇരുപത്തെട്ടാം ഓണം അവരെത്തിച്ചത്. അങ്ങനെ ഈ ജനങ്ങൾ ഒരുമിച്ച് അണിനിരക്കുന്ന കലോത്സവം ഈ നാടിൻ.
വീണ്ടും അടുത്ത ജലോത്സവത്തിന് കാണാമെന്ന ഉപചാരത്തോടെയാണ് ഓരോ കല്ലടക്കാരനും ഒടുവിൽ മടങ്ങിയത്. ആതിര മനോജ്, drishya news, Sasthamkotta.
ഇരുപത്തിരണ്ടാം വാർഷികത്തിൽ ഉപഭോക്താക്കൾക്ക് സമ്മാന പെരുമഴയുമായി സഭ ഫ്യൂവൽസ് ചക്കുവള്ളി. ഹിന്ദുസ്ഥാൻ പെട്രോളിയവും സഭ ഫ്യൂവൽസും ചേർന്നൊരുക്കുന്ന ക്യാമ്പയിനിൽ പങ്കുചേരൂ. ബൈക്കുകൾ, സ്മാർട്ട് വാച്ചുകൾ, ലാപ്ടോപ്പ് തുടങ്ങി അനവധി സമ്മാനങ്ങൾ. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യൂ, നിങ്ങളിലെ ഭാഗ്യശാലിയെ കണ്ടെത്തൂ. കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക സഭ ഫ്യൂവൽസ്, പുതിയകാവ് റോഡ്, ചക്കുവള്ളി.